Guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് താരന് വേണ്ടിയിട്ടുള്ള ഒരു ഹോം റെമഡിയാണ് കേട്ടോ. കുറേ നാളായി ഞാനിതൊന്ന് ട്രൈ ചെയ്യണമെന്ന് വിചാരിച്ചു, പക്ഷേ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നൊരു ടൈമും എല്ലാം കൂടെ സെറ്റായി വന്നപ്പോഴത്തേക്കും ഇന്ന് തന്നെ ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇത് ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്ത് പോ നോക്കുന്നത്. ഒബ്വിയസ്ലി നമുക്ക് താരൻ എന്ന് പറഞ്ഞൊരു സംഭവം നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുള്ള ഒരു ഇതൊന്നുമല്ല. എങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും അത് താൽക്കാലികമായിട്ട് നമുക്ക് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാമെന്നേ ഉള്ളൂ. ഒരു കംപ്ലീറ്റ് ആയിട്ട് അതിനെ പോക്കാൻ വേണ്ടിയിട്ട് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എനിക്ക് കുറേ നാൾ കുറേ വർഷങ്ങളായിട്ട് ഞാൻ താരൻ്റെ പ്രോബ്ലം അനുഭവിക്കുന്ന ഒരാളാണ്. കുറേയധികം ഡി ഐ വൈസും ഓയിൽസും അതേപോലെ തന്നെ ആൻറ്റി ഡാൻഡ്രഫ് ഷാംപൂ ഒക്കെ ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്ക് വലിയൊരു മാറ്റമൊന്നും ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഈ ഇടയായിട്ട് എനിക്ക് താരൻ ഭയങ്കരമായിട്ട് കൂടുതലാണ്. പ്ലസ് അതിൻ്റെ കൂടെ തന്നെ എനിക്ക് ഭയങ്കര സ്കാൽപ്പ് ഇച്ചിങ്ങും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതെനിക്ക് സഹിക്കാൻ പറ്റാതായപ്പോഴാണ് ഞാൻ ഈ ഒരു ഹോം റെമഡി ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപേ തന്നെ ഈ ഒരു യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഹെയർ പാക്ക് ഉണ്ടാക്കുന്നതിന് തൊട്ട് മുൻപേ ഞാൻ അലോവേരയുടെ ജെല്ലെടുക്കാൻ വേണ്ടിയിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിവിടെ കുറച്ചധികം അലോവേരയുടെ പ്ലാന്റ് പിടിച്ച് നിൽപ്പുണ്ട്. അപ്പോൾ ഞാൻ ദേ അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ട് അതിൽ നിന്ന് ഒരു തണ്ട് മുറിച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഈ അലോവേര മുറിച്ചെടുക്കുന്ന സമയത്ത് അതിൻ്റെ അറ്റത്ത് ദേ ഇതേപോലെ മഞ്ഞ കളറിൽ ഒരു സംഭവം ഇങ്ങനെ വരും. അത് നല്ലപോലെ റിമൂവ് ചെയ്യണം, കഴുകി നല്ല വൃത്തിയാക്കണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് നല്ല ഇച്ചിങ് വരും കേട്ടോ, ചൊറിച്ചിലുണ്ടാകും. പിന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് കടുക് തൈരുമാണ് കേട്ടോ. പിന്നെ കടുക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ താരന് നല്ല അടിപൊളി ബെസ്റ്റായിട്ട് സാധനമാണെന്ന് ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് തൈര് മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കടുകും പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള അലോവേരയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഞാൻ ഒരുപാട് വീഡിയോസ് കണ്ടു നമ്മൾ ഈ താരൻ പോവാൻ വേണ്ടിയിട്ട് കടുക് ബെസ്റ്റാണെന്നുള്ളത്. പക്ഷേ ചെറിയൊരു രീതിയിലുള്ളൊരു ബേണിങ് സെൻസേഷൻ നമുക്ക് ഫീൽ ചെയ്യും കടുക് തേക്കുമ്പോഴത്തേക്കും. അതുകൊണ്ടാണ് ഞാനിവിടെ തൈരും അലോവേരയും കൂടെ എടുത്തിട്ടുള്ളത്. നല്ലൊരു ചെറിയ രീതിയിലുള്ളൊരു തണുപ്പൊക്കെയാണല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് മിക്സ് ചെയ്ത് അടിച്ചെടുത്തപ്പോഴത്തേക്കും കുറച്ച് ലൂസായി. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് നെല്ലിക്കാപ്പൊടിയും കൂടെ ചേർത്തിട്ടാണ് ഹെയർ പാക്ക് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കിതിലേക്ക് വേണമെങ്കിൽ ഹെയർ ഓയിൽ, നമ്മൾ യൂസ് ചെയ്യുന്ന ഹെയർ ഓയിലും വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാൻ കുറച്ച് കാസ്റ്റർ ഓയിലും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സ്മെല്ല് ഭയങ്കര വൃത്തികെട്ട സ്മെല്ല്. ഞാൻ കുറേ വീഡിയോസ് കണ്ടിട്ടാണ് കേട്ടോ ഈ ഒരു ഹെയർ പാക്ക് ട്രൈ ചെയ്തത്. പക്ഷെ അതിലൊന്നും സ്മെല്ലിനെ കുറിച്ച് അങ്ങനെ പറയുന്നില്ല, ബേണിങ് സെൻസേഷനെ കുറിച്ചൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇത് അടിച്ചെടുത്തപ്പോഴത്തേക്കും ഭയങ്കര ഒരു സ്മെല്ല്, നമുക്ക് സഹിക്കാൻ പറ്റാത്തൊരു സ്മെല്ലായിരുന്നു കേട്ടോ. എൻ്റെ തലയിൽ ഇതേപോലത്തെ ഞാൻ നേരത്തെ കാണിച്ച പോലത്തെ ഉള്ളൊരു താരനായിരുന്നു. അപ്പോൾ അതിങ്ങനെ ഭയങ്കര ചൊറിച്ചിൽ, ഭയങ്കര ഇച്ചിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റാതെ ആയതുകൊണ്ടാണ് ഞാൻ കടുക് തേക്കാം എന്നുള്ളത് വിചാരിച്ചത് കേട്ടോ. അത് തേച്ച് തുടങ്ങിയപ്പോഴത്തേക്കും വലിയ പ്രശ്നമൊന്നും തോന്നിയില്ല. പക്ഷെ നമ്മളത് കുറച്ച് സമയം നമ്മളെ തലയിൽ ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുമല്ലോ, ആ സമയത്ത് ഭയങ്കര ഭയങ്കരമായിട്ടുള്ളൊരു ബേണിങ് സെൻസേഷനാണ് കേട്ടോ ഫീൽ ചെയ്തിട്ട് ഉണ്ടായിരുന്നത്. പിന്നെ ആ സ്മെല്ല് ഒട്ടും തന്നെ നമുക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇത് മെയിൻലി നമ്മൾ ഡാൻഡ്രഫിനുള്ളൊരു റെമഡി ആയതുകൊണ്ട് തന്നെ ഹെയറിൻ്റെ സ്ട്രാൻഡ്സിലായിട്ടില്ലെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല. സ്കാൽപ്പിലാണ് മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. കുറച്ച് സമയം വെച്ചപ്പോഴത്തേക്കും ബേണിങ് സെൻസേഷൻ ഭയങ്കര അധികമാവുന്നത് പോലെ തോന്നി. പിന്നെ അതിൻ്റെ സ്മെല്ലും ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ വേഗം തന്നെ പോയിട്ട് കുളിച്ചിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഹെയർ വാഷിന് ശേഷം സാധാരണ ഈ ഡാൻഡ്രഫ് ഉലുവ ഹെയർ പാക്ക് അല്ലെങ്കിൽ നോർമൽ ആൻറ്റി ഡാൻഡ്രഫ് ഷാമ്പു ഒക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാലും നമ്മളിങ്ങനെ വാഷ് ചെയ്ത് കളഞ്ഞിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നഖം വെച്ചിട്ട് സ്ക്രാച്ച് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും പൊടി പൊടിയായിട്ട് വീണ്ടും താരൻ വരുന്നത് കാണാമായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ ഹെയർ വാഷിന് ശേഷം എനിക്ക് ആ ഒരു ഡാൻഡ്രഫിൻ്റെ ഇഷ്യൂ അങ്ങനെ തോന്നുന്നില്ല. അങ്ങനെ സ്ക്രാച്ച് ചെയ്തപ്പോഴത്തേക്കും അങ്ങനെ വരുന്നില്ല.
കടുക് വെച്ചിട്ടുള്ള ഈ ഒരു ഹെയർ പാക്ക് ഞാൻ ഒരിക്കലും നിങ്ങൾ ട്രൈ ചെയ്യണം എന്നൊന്നും പറയില്ല. കാരണം അത്യാവശ്യം നല്ല രീതിയിൽ തലയിൽ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നല്ല പോലെ എരിച്ചിലും പുകച്ചിലും ഫീൽ ചെയ്യുന്ന ഒരു ഹെയർ പാക്കാണിത്. നല്ലപോലെ നമുക്ക് എത്രത്തോളം ഇപ്പം ഞാൻ എടുത്തേക്കുന്നത് തൈരും അലോവേരയുടെ ജെല്ലും ഒക്കെ ആയിരുന്നു. പക്ഷേ എന്നിരുന്നാലും നമുക്ക് നല്ല പോലെ ബേണിങ് സെൻസേഷൻ ഫീൽ ചെയ്യും കേട്ടോ. പിന്നെ പറയാനുള്ളത്, ബേണിങ് സെൻസേഷൻ പിന്നെയും നമുക്ക് കടിച്ചു പിടിച്ച് ഒന്ന് സഹിച്ച് വെക്കാൻ വേണ്ടിയിട്ട് പറ്റുമായിരിക്കും. പക്ഷെ ആ സ്മെല്ല് ഭയങ്കര ഒരു ഒരു വല്ലാത്തൊരു സ്മെല്ലാണ്. അപ്പോൾ മൈഗ്രെയിൻ്റെ ഇഷ്യൂ, തലവേദന, അങ്ങനത്തെ ഇഷ്യൂസൊക്കെ ഉള്ള ആൾക്കാരോട് ഞാൻ ഡെഫിനറ്റ്ലി ഇത് ട്രൈ ചെയ്യണമെന്ന് ഒരിക്കലും ഞാൻ പറയില്ല. കാരണം നല്ലപോലെ തലവേദന വരും ഈ ഒരു സ്മെല്ല് കാരണം. കടുകിൻ്റെ സ്മെല്ല് അത്ര വലിയ നല്ലൊരു സ്മെല്ലായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ നല്ലപോലെ ബേണിങ് സെൻസേഷനും ഉണ്ട് കേട്ടോ. പക്ഷേ ഇതിൻ്റെ റിസൾട്ട് വന്നിട്ട് നല്ലൊരു റിസൾട്ടാണ്. ഇച്ചിങ് കുറയും, അതേപോലെ തന്നെ പേനിൻ്റെ ശല്യം ഉണ്ടെങ്കിൽ അതും കുറഞ്ഞു കിട്ടും കേട്ടോ. പക്ഷേ എൻ്റെ തലയിൽ പേനൊന്നുമില്ല. താരനും നമുക്ക് നല്ലപോലെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.